അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. മക്കൾ പഠിച്ച് നല്ല ഒരു ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തിക്കാണുവാൻ എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നതാണ്. മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് രക്ഷിതാക്കൾ എന്ത് ചെയ്യാനും പറ്റും. മക്കളുടെ ഉന്നത ഉയർച്ചത്തിലേക്ക് ഏതൊക്കെ രീതിയിലാണ് സഹായിക്കാൻ പറ്റും എന്നൊക്കെ അവർ ആലോചിക്കാറുണ്ട്. പല രക്ഷിതാക്കളും രക്ഷിതാക്കളും ചോദിക്കാറുണ്ട്, എൻ്റെ മകൻ അങ്ങനെയാണ്, എൻ്റെ മകൻ ഇങ്ങനെയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അവനെ നന്നായി അവനൊന്ന് നന്നായി കിട്ടാൻ എത്ര കാശ് മുടക്കാനും ഞാൻ തയ്യാറാണ്, എന്താണ് ഞാൻ അവൻക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന് ഒരു അർത്ഥവത്തായ മറുപടിയാണ് ടോമിയുടെ കഥ. പലരും കേട്ടിട്ടുള്ള കഥയായിരിക്കും ടോമിയുടെ കഥ. ടോമിക്ക് സ്കൂളിലേക്ക് ചേർക്കാനുള്ള സമയമായപ്പോൾ ടോമിയുടെ പേരൻസ് സ്കൂളിൽ പോയി ചേർത്ത്. ഏകദേശം മൂന്ന് മാസക്കാലം സ്കൂളിൽ പഠിച്ചപ്പോൾ ടോമിയുടെ teacher ഒരു ദിവസം ടോമിയോട് ടോമിയോട് ഒരു കത്ത് കൊടുത്തിട്ട് ഇപ്രകാരം പറഞ്ഞു: ഈ കത്ത് നിന്റെ മാതാവിനുള്ളതാണ്. ആ കത്ത് വാങ്ങി വായിച്ചു നോക്കുന്ന സമയത്ത് ആ മാതാവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ടീച്ചറുടെ ആശയം, നിങ്ങളുടെ മകൻ പഠിക്കാനുള്ള പഠിക്കാൻ വളരെ മോശമാണ്, നിങ്ങളുടെ മകൻക്ക് പഠിക്കാൻ ആവശ്യമായ ബുദ്ധിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സ്കൂളിൽ നിന്ന് ദയവ് ചെയ്ത് കൊണ്ടുപോകണമെന്നായിരുന്നു. അതിന് ശേഷം സ്കൂളിലേക്ക് തന്നെ ആ മാതാവ് പറഞ്ഞയച്ചിട്ടില്ല. പക്ഷേ ആ മാതാവ് ഒരു കാര്യം ചെയ്തു. എൻ്റെ മകൻക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മകൻക്ക് എന്ത് കഴിവാണുള്ളതെന്നുള്ള നിരീക്ഷണം നടത്തുമെന്ന് ആ മാതാവ് അന്ന് മുതൽ തീരുമാനിക്കും. അങ്ങനെ മകൻ്റെ ഓരോ പ്രവൃത്തിയും നിരീക്ഷിച്ചപ്പോൾ ആ മാതാവുക്ക് ഒരു കാര്യം മനസ്സിലായി. ടോം എന്ന സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പുതിയ വസ്തു കണ്ടുപിടിക്കാനും അന്വേഷിക്കാനുമുള്ള ഒരു പ്രത്യേകമായ മെൻറ്റാലിറ്റി ഉണ്ട് എന്ന് കാണാൻ കഴിയുന്നു. അപ്പോൾ പല ഇലക്ട്രോണിക് വസ്തുക്കളുടെ ഈ മാ വസ്തുക്കളും ഈ മാതാവ് ടോമിക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുകയും ഇതിലൊക്കെ കഴിക്കു കളിക്കുവാനും എന്ത് വേണമെങ്കിലും ചെയ്യൂ എന്ന് സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യമുണ്ടാക്കാൻ തുടങ്ങി ഈ tomy.
ചില സമയത്തുണ്ടാക്കിയത് ഒരു ഉപയോഗവുമില്ലാത്ത, അല്ലെങ്കിൽ ആ ചെയ്തത് എന്താണെന്ന് പോലും പറയാൻ ടോമിക്ക് തന്നെ പറയാൻ കഴിയാത്ത എന്തൊക്കെയോ വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്നാലും ആ മാതാവ് ടോമിക്ക് പിൻവാണം നൽകി പറയുന്നു, I really like it. മോനെ, നീ ഉണ്ടാക്കിയത് എനിക്ക് വളരെ ഇഷ്ടമായി, എൻ്റെ മോൻ ഉണ്ടാക്കിയല്ലോ എന്ന് അവനെ ഹഗ് ചെയ്ത് അവനെ കെയർ ചെയ്ത് തലോടിക്കൊണ്ട് ഒരുപാട് പ്രോത്സാഹന വാക്കും പറഞ്ഞു. അങ്ങനെ അല്പം കാലം മുന്നോട്ട് പോയപ്പോൾ ഈ tomy അല്പം കൂടി വലിയ വലിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. ടോമിയെക്കുറിച്ച് ടോമിയെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു കഥയുണ്ട്. ഒരു ദിവസം കോഴി മുട്ടയിട്ട സമയത്ത് ആ കോഴിയെ നിരീക്ഷിച്ചു. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓരോ മുട്ടയിൽ നിന്നും ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞുകൊണ്ട് വരുന്നതായി കണ്ടു കാണുന്നതാണ് കാണാനാണ് സാധിച്ചത്. ടോമിക്ക് ഒരു കാര്യം തീർ tomy ഒരു കാര്യം തീരുമാനിച്ചു. അടുത്ത തവണ കോഴിയെ മുട്ടയിടുന്ന സമയത്ത് അതിൽ നിന്ന് എനിക്കെന്തെങ്കിലും ചെയ്യാൻ ഉണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് അടുത്ത തവണ കോഴി മുട്ടയിട്ട സമയത്ത് ആ ആ മുട്ടയൊക്കെ എല്ലാം എടുത്ത് ഒരു ഒരു സ്ഥലത്തിലേക്ക് ഇങ്ങനെ ഇട്ട് അതിൻ്റെ മുകളിൽ കടന്നു. അപ്പോൾ ഉമ്മ ചോദിച്ചു, മോണെ നീ എവിടെയാ? അപ്പോൾ മോണ് പറഞ്ഞു, ഞാൻ ഈ മുട്ടകളെല്ലാം വിരിഞ്ഞിട്ടേ പുറത്തു വരുള്ളൂ. Okay, you make it, you make it try. എൻ്റെ മോൻ ശ്രമിച്ചു നോക്ക്, നടക്കുവാണെങ്കിൽ നടക്കട്ടെ, അല്ലെങ്കിൽ you just leave it. അപ്പോൾ അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ടോമിക്ക് മനസ്സിലായി ഈ മുട്ടകൾ വിരിയാൻ പോകുന്നില്ല. മാതാവ് അവനെ എക്സ്പെക്ട് ചെയ്തു. ഇങ്ങനെ പ്രോത്സാഹനമായി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ആ tomy ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും ഇന്ന് ലോകമറിയപ്പെടുന്ന bulb കണ്ടുപിടിച്ചു. സയൻസ് ലോകത്ത് തന്നെ അത്ഭുത പ്രതിഭയാണ് ആ tomy. ആ മാതാവിൻ്റെ എല്ലാ ആത്മാർത്ഥമായ പ്രോത്സാഹത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതിന് ഒരു ഉത്തമം ഉദാഹരണമാണ് ടോമിൻ്റെ കഥ. എൻ്റെ ശബ്ദം എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന my dear parents, കുട്ടികളിൽ എന്തില്ല എന്ന് നോക്കുന്നതിനേക്കാളും കുട്ടികൾക്ക് എന്തൊക്കെയുണ്ട് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ എല്ലാ മക്കളും എന്തെങ്കിലും ഒരു കഴിവുകളിൽ അനുഗ്രഹിക്കപ്പെടാ പെടാതെ ആരും വന്നിട്ടില്ല. ഈ രീതി പ്രോത്സാഹിക്കാൻ പ്രോത്സാഹിക്കാൻ നമുക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.